ദുബായിലെ ഹോട്ടലുകൾക്ക് റെക്കോർഡ് വരുമാനം. പത്ത് വർഷത്തിനിടയിൽ ഏറ്റവും മികച്ച വരുമാനമാണ് ഹോട്ടലുകൾക്ക് ഇക്കൊല്ലം ലഭിച്ചത്. രാജ്യത്തെ ടൂറിസം രംഗത്തുണ്ടായ വളർച്ചയാണ് ഹോട്ടലുകളുടെ നേട്ടത്തിന് പിന്നിലെന്ന് പഠനം പറയുന്നു.
ഇക്കൊല്ലം ആദ്യ നാല് മാസങ്ങളിൽ ദുബായിലെ ഹോട്ടലുകളിൽ ലഭിച്ച വരുമാന വിവരങ്ങളാണ് പുറത്തുവിട്ടത്. ഹോട്ടലുകളിലെ തിരക്ക്, ആകെ വരുമാനം, പ്രതിദിന ബുക്കിംഗ്, രാത്രികാല താമസം എന്നിവയെല്ലാം പരിഗണിച്ചാണ് കണക്കുകൾ തയ്യാറാക്കിയത്. ജനുവരി മുതൽ ഏപ്രിൽ അവസാനം വരെയുള്ള കാലത്ത് ശരാശരി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് ദിർഹമാണ് ഒരു Hotel മുറിയിലെ വരുമാനം. രണ്ടായിരത്തി പതിനാലിൽ ഇത് അഞ്ഞൂറ്റി പതിനൊന്ന് ദിർഹമായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ അഞ്ഞൂറ് ദിർഹവും. ഇക്കാലയളവിനെ അപേക്ഷിച്ച് ശരാശരി ഒൻപത് ശതമാനത്തിന്റെ വരെ വർധന ഹോട്ടലുകളുടെ വരുമാനത്തിൽ ഇക്കൊല്ലമുണ്ടായി. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ മാസത്തെ കണക്കനുസരിച്ച് ദുബായ് നഗരത്തിൽ ഒരു ലക്ഷത്തി നാലായിരത്തി നാനൂറ് Hotel മുറികളാണ് ഉണ്ടായിരുന്നത്. ഇക്കൊല്ലം ഇത് ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരത്തി അഞ്ഞൂറായി വർദ്ധിച്ചു. അൻപതിനായിരത്തോളം Hotel മുറികളുടെ വർധന ഇക്കാലയളവിലുണ്ടായി. എഴുപത്തിയൊന്ന് ലക്ഷത്തിലധികം ടൂറിസ്റ്റുകളാണ് ഇക്കൊല്ലം ആദ്യ നാല് മാസങ്ങളിൽ ദുബായ് നഗരത്തിലെത്തിയത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ അറുപത്തിയെട്ട് ലക്ഷത്തോളം വിനോദസഞ്ചാരികളാണ് നഗരത്തിലെത്തിയതെന്ന് Dubai Tourism വ്യക്തമാക്കി. Mathrubhumi News, Dubai.